എല്ലാത്തിനും തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എല്ലാത്തിനും. ഇനി നിങ്ങൾ ഇമ്മാതിരി ചോദ്യം ചോദിക്കരുത്. ഏതോ ഒരു ഞാൻ പറയുന്നില്ല വാക്ക്, മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും വേണ്ടില്ല, എല്ലാത്തിനും തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോവാണ്. ഇന്ന് ലൈവിൽ പരമാവധി ഞാൻ ഷെയർ ചെയ്യാൻ പോവാ. ഇനി ഇങ്ങനെ വെച്ചിരിക്കുന്ന അർത്ഥമില്ല. അവന് പതിനായിരം രൂപ അല്ലെ ഇരുപതിനായിരം എത്ര ആയാലും വേണ്ടിയില്ല, ഞാൻ അവന് മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്നില്ല ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കും. എനിക്കറിയില്ല, സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു. പതിനായിരം തന്നാൽ കൂടെ വരുമോ എന്ന് ചോദിച്ച ആ വ്യക്തിയുടെ സ്ക്രീൻഷോട്ട് ഞാൻ തെളിവ് സഹിതം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അവൻ എനിക്ക് ഇമ്മാതിരി കമന്റ്സ് ഇടരുത്. അവന് എനിക്കറിയില്ല, ഞാൻ ഇത് പച്ചോടെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇനി എനിക്കിത് പറഞ്ഞിട്ടില്ലെങ്കിൽ നാളെ അവൻ വീണ്ടും വേറെ പെൺകുട്ടികൾക്ക് കൊണ്ടിടും, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇതിന്റെ മേലെ, ഞാൻ എൻ്റെ അടിയിൽ വേറെ ഡ്രസ്സ് ഉണ്ട് കേട്ടോ, അപ്പൊ ഇതിന്റെ മേലെ ഇതിന്റെ മേലെ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിനെ തെറി കമന്റ് ഇടണ്ട, ഓക്കെ. അപ്പൊ അവൻ വേറെ കമന്റ് ഇടും. അപ്പൊ അതുകൊണ്ട് അവൻ ഈ ഒരു മറുപടി എനിക്ക് കൊടുത്തേ പറ്റൂ. ഇനി നീ ഇമ്മാതിരി കമന്റ്സ് ഇട്ട് പെൺകുട്ടികളെ ഇമ്മാതിരി ശല്യം ചെയ്യരുത്, മനസ്സിലായോ? ഇത് എന്തായാലും പറ്റില്ല. എനിക്ക് ഇമ്മാതിരി കമന്റ്സിന് മാസ് റിപ്ലൈ കൊടുക്കും. ഞാൻ അത് തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്ക്, ഇതാണ് ഇതാണ് നോക്ക്. ഫസ്റ്റ് തൊട്ട് ഞാൻ വായിച്ച ഹായ് മോളെ, എനിക്ക് നിന്റെ ഞാൻ പറയുന്നില്ല, അതെനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, നമ്മുടെ ശരീരത്തിലെ മെയിൻ ആയിട്ടുള്ളൊരു അവയവം, അതങ്ങ് അങ്ങനെ തന്നെ പറയും. പക്ഷെ ഞാൻ ഇത് തെളിവ് സഹിതം നിങ്ങൾ നോക്ക്, ഇതിലുള്ള കറക്റ്റ് ഞങ്ങൾക്ക്. പക്ഷെ ആളുടെ പേരോ ആളുടെ I D ഒന്നും ഞാൻ കാണിക്കാം, പ്രൊഫൈൽ ഒന്നും ഞാൻ കാണിക്കാം, കാരണം അവൻ ഞാൻ കാരണം അവൻ അങ്ങനെ ഫേമസ് ആവണ്ട. പക്ഷെ എങ്കിലും ഞാൻ എനിക്കിത് തെളിവ് സഹിതം നിങ്ങളോട് കാണിച്ചു തരാം. ഇതെനിക്ക് തോന്നി, അവനോട് എനിക്ക് ഇങ്ങനെ പേഴ്സണലായിട്ട് റിപ്ലൈ കൊടുത്ത് കാര്യമില്ല. അപ്പം ഇമ്മാതിരി അവൻ്റെ കമൻസിന് എനിക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ ഇങ്ങനെയല്ല എനിക്ക് മറുപടി കൊടുക്കേണ്ടത്, എനിക്ക് ഇവന് ലൈവായിട്ട് ഇങ്ങനെ വീഡിയോ സഹിതം എനിക്ക് മറുപടി കൊടുക്കണം. ഹായ് മോളെ, എനിക്ക് നിന്റെ ഡാഷ് ജീവന, അതായത് ഭയങ്കര ഇഷ്ടമാണെന്ന് മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറഞ്ഞുതരേ, നിന്നെ പതിനായിരം വെച്ച് തരാം, ആരും അറിയില്ല, ഓക്കെയാണോ? എനിക്ക് ബിസിനസ്സാണ്, സ്വന്തമായി ഫ്ലാറ്റുണ്ട്, അവിടെ വന്നാൽ മതി, നീയും ഞാനും മാത്രമേ അറിയൂ, ഓക്കെയാണോ? ഇവനെയെല്ലാം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഏ നിനക്ക് നിനക്ക് ഫ്ലാറ്റോ കൊട്ടാരോ ബംഗ്ലാവോ എന്ത് കുന്താങ്കട്ടറയോ ഉണ്ടായിക്കോട്ടെ, അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ എനിക്ക് എന്ത് സഹിതാണ്, നീ എന്ത് വിചാരിച്ചാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു മെസ്സേജ് അയക്കാം? ഏ നീ നിന്റെ നിന്റെ നിനക്കൊരു കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് ഇങ്ങനെ ഒരു ഏതോ ഒരു ഒരുത്തൻ അപരിചിതനായിട്ടുള്ള ഏതോ ഒരു ഒരുത്തനെ ഇങ്ങനെ എടി നീ എൻ്റെ കൂടെ വരുമോ, നിനക്ക് പതിനായിരം ഇരുപതിനായിരം വെച്ച് നിനക്ക് ഞാൻ തരാമെന്ന് പറയുമ്പോൾ നിന്റെ മറുപടി എന്തായിരിക്കും? അതേ മറുപടി ചൊറിച്ചിലാണ് ഇന്ന് എൻ്റെ ഉള്ളിലുള്ളത്, മനസ്സിലായോ? അപ്പം ഇത് എനിക്ക് ഞാനിത് എന്തിനു മൂടി വെക്കണം, ഞാൻ എന്തിനിങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കണം? എനിക്ക് ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്തോണ്ട് അല്ലെങ്കിൽ നിന്നെ പ്രൊട്ടക്ട് ചെയ്തോണ്ടോ അല്ലെങ്കിൽ നിന്നെ എനിക്കിത് ഹൈഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ അവൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ അപ്പം ഞാൻ വേഗം ബ്ലോക്ക് ചെയ്ത് അങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എനിക്കൊന്നും കിട്ടില്ല. കാരണം വെച്ചാൽ ഞാനിത് എൻ്റെ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് എനിക്കിത് ഷെയർ ചെയ്യണം. മനസ്സിലായി? നീ ഇനി ഈ ഒരു ഈ ഒരു ചാറ്റ് അല്ലെങ്കിൽ ഈ ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഈ ഇത്തരം മോശമായിട്ടുള്ളൊരു കാര്യത്തിലുള്ള നിൻ്റെ ഈ ഈ ഒരു കമൻറ്റ് നീ ഒരാൾക്കും ഇനി അയക്കരുത്. അതുകൊണ്ട് തന്നെയാണ് സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ എൻ്റെ ഇതാ നിങ്ങൾ വായിച്ചോളൂ കേട്ടോ. ഹായ് മോളെ, എനിക്ക് നിൻ്റെ എല്ലാം ഉണ്ട്, ഇതാ കറക്റ്റ് ഇതാണ്, ഞാനത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. ഒരു ഒരു സ്ത്രീയുടെ വേണ്ടപ്പെട്ട ശരീരാവയവങ്ങൾ എന്തായിക്കോട്ടെ അതിങ്ങനെ കറക്റ്റ് പ്രൊജക്റ്റ് ചെയ്തിട്ട് നീ ഇങ്ങനെ ജീവനാണ്, കാ നീ അത് കാണിച്ചു തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കേണ്ട ആവശ്യം നിനക്കെന്താ? നിനക്ക് എന്തെങ്കിലും അറിയാനായിട്ട് നീ നിന്റെ വീട്ടിൽ പോയി ചോദിക്കുക, അതല്ലേ കുറച്ചും കൂടി ബെറ്റർ. എനിക്കറിയില്ല, അപ്പം ആരും അറിയില്ല. എനിക്ക് എനിക്ക് ഈ ഒരു കമൻറ്റ് സത്യം പറയാൻ എനിക്ക് ചോറിഞ്ഞ് എനിക്ക് എന്താ പറയേണ്ട അറിയില്ല, എങ്ങനെയൊക്കെ ഇതിന് മറുപടി കൊടുക്കണമെന്ന് എനിക്ക് സത്യം പറയേണ്ട കേസ് അറിയില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ ഇങ്ങനെയല്ല മറുപടി കൊടുക്കുന്നത്. അവന് ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് എന്തും അയക്കാം, എന്ത് പറഞ്ഞാൽ എന്തും അയക്കാം, അവന് ഞാൻ വേണ്ടപ്പെട്ട രീതി എന്തും അയക്കാം. പക്ഷെ അങ്ങനെ അയച്ചൊരു കാര്യമില്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ സ്ക്രീൻഷോട്ട് സഹിതം തെളിവ് സഹിതം എനിക്ക് നിങ്ങളോട് കാണിക്കാം. നിനക്ക് ഫ്ലാറ്റോ നിനക്ക് ബംഗ്ലാവോ നിനക്ക് കൊട്ടാരോ നിനക്ക് റൂമോ എന്തുണ്ടായിക്കോട്ടെ, അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ എനിക്ക് നീ എന്ത് ബേസിലാണ് നീ എങ്ങനത്തെ ഒരു കമൻറ്റ് ഇടുക, എനിക്കത് മാത്രം നിന്നോട് ചോദിക്കണം. നീ ഇപ്പോൾ ഫേക്ക് I deo original I deo എന്തായിക്കോട്ടെ, നിന്റെ പേരോ എല്ലാം ഫേക്ക് ആണെങ്കിലും വേണ്ടിയില്ല. എനിക്ക് ഈ ഒരു ഞാൻ ഈ ഒരു ചാറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട്, കാരണം എനിക്ക് ഞാനിത് സഹിക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ഇനി മേലല്ല ഇമ്മാതിരി കമൻസ് ഒരാളും ഇൻസ്റ്റ എനിക്ക് ഇൻസ്റ്റയിൽ വന്ന മെസ്സേജാണ്, അതോട് ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ഇൻസ്റ്റയിൽ എനിക്ക് ഒരാളും ഇനി ഇമ്മാതിരി കമൻസ് ഇട്ട് പോയി ഇട്ട് പോയി ഞാൻ ഇതേപോലെ തെളിവ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യും, അത്ര എനിക്ക് പറയാനുള്ളൂ.